ഈ സിസ്റ്റം കൃത്യമായി ഫംഗ്ഷൻ ചെയ്യുന്നു. അതാണ് തന്നെ രാഷ്ട്രീയ നേതൃത്വം അതിശക്തമായിട്ട് ഈ വകുപ്പുകളെ നിയന്ത്രിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാത്തത്. ഇതിപ്പോ റയറസ്റ്റ് ഓഫ് റയർ എന്ന രൂപത്തിലൊരു സംഭവം ഉണ്ടാകുന്നു. ആ സംഭവത്തിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുക, ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കാതിരിക്കാനുള്ള മുന്നൊരുക്കം നടത്തുക, എന്തൊക്കെ നടപടിക്രമങ്ങളാണോ നടത്തേണ്ടത് അത് നടത്തുക, അതാണ് ചെയ്യുക. ഇതിൽ കുറ്റക്കാരാരെന്ന് കണ്ടാൽ നടപടിയെടുക്കാൻ ഒരു വിമുഖതയുമില്ല. ഈ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, രണ്ട് മൂന്ന് മണിക്കൂർക്കുള്ളിൽ തന്നെ പിടിക്കുന്നു. കേരളത്തിന്റെ ജയിൽ വകുപ്പും പോലീസും എല്ലാം വളരെ കാര്യക്ഷമമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, അങ്ങനെ കണ്ണടയ്ക്കാൻ ശീലിച്ച ഒരു കാരാഗൃഹമാണോ കണ്ണൂരിലേത് എന്നുള്ളതാണ്. ഇതിപ്പോ ശരിയാണ്, ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. അവിടെയുള്ള വീഴ്ചകൾ മുഴുവൻ ഉദ്യോഗസ്ഥരുടേതോ സിസ്റ്റത്തിന്റേതോ ഒക്കെ ആയിരിക്കാം. പക്ഷെ ഉറപ്പ്, എന്തിനെ കുറിച്ചുള്ള ഉറപ്പ്? സുരക്ഷയെക്കുറിച്ചുള്ള ഉറപ്പ്. ഇന്നു രാത്രിയും എല്ലാ രാത്രിയും അവനവന്റെ മക്കളുമായി സുരക്ഷിതരായി സുരക്ഷിതത്വ ബോധത്തോടെ കിടന്നുറങ്ങാൻ നിയമം കാവൽ നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പ് നൽകിയത് ഉദ്യോഗസ്ഥരല്ല, അത് സംവിധാനമാണ്. ആ സംവിധാനം ആ ഉറപ്പ് ലംഘിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്താൽ പോരാ.
ഇവിടെ ഒരു നടപടി ഉണ്ടായി, അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി, ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചു, പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിച്ചു, നടപടി സ്വീകരിക്കുന്നു. ഇതാദ്യമായിട്ടല്ലല്ലോ കേരളത്തിലെ ജയിലുകളിൽ ഇത്തരത്തിലുള്ള പ്രതികൾ ചാടിപ്പോകുന്നത്. ഇപ്പൊ നമുക്കറിയാം, വളരെ അടുത്ത് തന്നെ റിപ്പർ ജയാനന്ദൻ അടക്കം ഇതേ ജയിലിൽ നിന്ന്, ഇതേ സെല്ലിൽ നിന്ന് ചാടിപ്പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്നും മൂന്ന് മാസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ പിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കേരളത്തിലെ പോലീസ് പെട്രോൾ ഡ്യൂട്ടിക്കെതിരെ സാഹസികമായിട്ടുള്ള പിടിച്ച വാർത്തകളും നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിൽ എട്ടടി ആഴമുള്ള എട്ടടി ആഴമുള്ള കുഴി കുത്തി നൂറ്റെട്ടടി ആഴത്തിലുള്ള തുരങ്കമുണ്ടാക്കി ജയിലിൽ നിന്ന് പോയ സാഹചര്യവും രാജ്യത്തെ ജയിലിലുണ്ട്. ഞാനിത് സൂചിപ്പിച്ചതിനെ ന്യായീകരിക്കുകയല്ല. ഇവിടെ ആക്ഷൻ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായി, കേസ് രജിസ്റ്റർ ചെയ്തു, പെട്ടെന്ന് പ്രതിയെ പിടിക്കുന്നു, അതിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ല, ഇപ്പോൾ കോൺഗ്രസിന് എന്ത് സാഹചര്യം വന്നാലും അത് സി പി എമ്മിനെയും ഗവൺമെന്റിനെയും ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ്. അവരാക്രമിച്ചോട്ടെ, അവരുടെ ശൈലി അതായി പോയി, അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അത് ശരിയാകുകയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ വാടക തടവുകാരായ സി പി എം തടവുകാരുടെ പിന്തുണ എന്താ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, കൊലക്കേസിൽ തന്നെ പ്രതിയായ മറ്റൊരു പ്രതി ഇതേ റൂമിൽ കിടക്കുന്നുണ്ട്. ആ പ്രതി അടക്കമുള്ളവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൽ എങ്ങനെയാണ് പ്രിപ്പറേഷൻ ഉണ്ടായത്, ഇത് പ്രത്യേക ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ കമ്പി എങ്ങനെ അറക്കാൻ കഴിഞ്ഞു?
അല്ല, ആ പ്രതിയെ സുരക്ഷാ ചുമതല ഏൽപ്പിച്ചിട്ടല്ലല്ലോ നമ്മൾ Govindachamy അവിടെ കിടത്തിയിരിക്കുന്നത്. അയാൾ ക്രിമിനൽ ആണ്, കള്ളനാണ്, കൊലപാതകയാണ്. അയാൾ ഒരുപക്ഷെ കണ്ണടച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഉദ്യോഗസ്ഥർ കണ്ണടച്ചില്ല. ഇതിപ്പോ അഞ്ചര മണി സമയം എന്ന് പറയുന്നു, ഏഴരയ്ക്കാണ് പോലീസിനെ അറിയിക്കുന്നത്. അതുവരെയും Govindachamy അതിനുള്ളിൽ തപസ്സിരിക്കുകയായിരുന്നു എന്ന് വിചാരിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ റിപ്പർ ജയാനന്ദൻ രണ്ടോ മൂന്നോ മാസം മുമ്പ് അവിടുന്ന് ചാടിപ്പോയി, ശരി. അപ്പൊ തുടർവീഴ്ചയാണെന്നാണോ അങ്ങ് പറയുന്നത്? പിന്നെയും പിന്നെയും വീഴ്ച വരുന്നത് കയ്യും കെട്ടി നോക്കി. ഇപ്പൊ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ജാഗ്രതയല്ലേ വേണ്ടത്? അല്ലാതെ കണ്ണടച്ചുറങ്ങാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ശമ്പളം കൊടുത്ത് അവിടെ ഉദ്യോഗസ്ഥരെ തീറ്റിപ്പോറ്റുന്നത്?
അല്ല, താങ്കൾ ഏത് ചെവി കൊണ്ടാ കേൾക്കുന്നത്? രണ്ടോ മൂന്നോ മാസം മുമ്പ് എന്നല്ല പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് റിപ്പർ ജയാനന്ദൻ ജയിലിൽ ചാടിയത്. അതായത് പതിനാല് വർഷം മുമ്പ്. ഈ സൗമ്യയുടെ കേസ് ഉണ്ടാകുന്ന വർഷവും നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിലാണ്. അന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് റിപ്പർ ജയാനന്ദനെ പിടിക്കാൻ കഴിഞ്ഞത്. ഇവിടെ സുരക്ഷാ ചുമതല കൃത്യമായി നിർവഹിക്കുന്നത് ജയിൽ അതോറിറ്റിയും പ്രിസൺ അതോറിറ്റിയും തന്നെയാണ്. ഇവിടെ ഏതെങ്കിലും തരത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അടിയന്തരമായിട്ട് ചെയ്യുക. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തുക, അച്ചടക്കം ഉറപ്പുവരുത്തുക എന്നതാണ്.
ശരി, ഈ കാലതാമസത്തെ കുറിച്ചോ? അല്ല, അങ്ങ് പറഞ്ഞത് ഞാൻ കേട്ടില്ല.
ഇതിൽ ഇന്ന് സംഭവമുണ്ടായി, പ്രതിയെ പിടിച്ചു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം.
അതിപ്പോ ഏത് ചെവി കൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതേ ഭാഷയിൽ ഞാൻ മറുപടി പറയാൻ തയ്യാറുമല്ല. പക്ഷേ അഡ്വക്കേറ്റ് അരുൺകുമാർ, ഇത് പോലീസിനെ അറിയിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ കാലതാമസമോ?
യെസ്, ആറ് മുപ്പതിനാണ് ജയിലിൽ കിടക്കുന്നവരുടെ എണ്ണം എടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായി എന്ന് ബോധ്യപ്പെടുന്നത്. കൃത്യം ഏഴു മണിക്ക് തന്നെ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. കാരണം ആറ് മുപ്പത് വരെ ഇത്തരത്തിലൊരു ജയിൽ ചാട്ടം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പൊ C C T V camera ശരി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജയിൽ ഉദ്യോഗസ്ഥൻ ആ സമയത്ത് തന്നെ അത് നോട്ട് ചെയ്യേണ്ടതാണ്. അത് ചെയ്യാത്തത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരെ നടപടി വന്നത്. ആറ് മുപ്പതിന് കൃത്യമായി ജയിലിന്റെ ഉള്ളിൽ കിടക്കുന്നവരുടെ അറ്റൻഡൻസ് എടുക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ജയിൽ ചാട്ടം ബോധ്യമാകുന്നത്. അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും പത്ത് മണിയോടുകൂടി പത്തേ കാലോടുകൂടി തന്നെ പ്രതിയെ പിടിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഈ ജയിൽവാസികൾ ഹാജർ വെക്കുമ്പോൾ മാത്രമാണ് ഈ സംവിധാനം അറിയേണ്ടത് എന്ന് പറയുന്നത് വലിയ പരാജയമല്ലേ?
ഇതിലെല്ലാം ഒരു മൂന്ന് നാല് മൂന്ന് മൂന്നര മണിക്കൂറിന്റെ വളരെ വേഗതയിലുള്ള പ്രവർത്തനം.
അത് അങ്ങനെയാണോ? അത് എന്തൊരു ഗതികേടാണോ ഇത്? ഇവർ ഹാജർ വെക്കുമ്പോൾ മാത്രമാണോ ഇവർ ചാടിയിട്ടുണ്ട് എന്ന് അറിയേണ്ടത്?
അതല്ലേ പരിശോ അതല്ലേ പരിശോധന ഞാൻ പറഞ്ഞത്. ഒന്ന്, ആ ടവറിന്റെ ഡ്യൂട്ടിയുള്ളയാൾ, ബ്ലോക്കിന്റെ ഡ്യൂട്ടിയുള്ളയാൾ, അതുപോലെ സി സി ടി വിയിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി. മറ്റുള്ളവർ അറിഞ്ഞില്ലെങ്കിലും സി സി ടി വി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആൾ അത് കൃത്യമായിട്ട് തന്നെ അറിയണം. അതറിയാത്തത് എന്തുകൊണ്ട്? അതല്ലേ അന്വേഷണം നടത്തേണ്ടത്. കൃത്യമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അടിയന്തരമായി സസ്പെൻഡ് ചെയ്ത് ഉത്തരവ് പുറത്തിറക്കിയത്. ഇത്തരമുള്ള സംഭവം നടന്നാൽ അടിയന്തരമായി ഗവൺമെന്റ് സംവിധാനം ചെയ്യേണ്ട, അതുപോലെ തന്നെ ജയിലിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അന്വേഷണം നടത്തും. ഒരാളെയും ശിക്ഷ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല.
അഡ്വക്കേറ്റ് അരുൺകുമാർ, എനിക്ക് ഒറ്റ കാര്യം കൂടി പറയാനുണ്ട്. ഇതിപ്പോ നോക്കൂ, സർക്കാർ ഇപ്പോ സർക്കാരോ പാർട്ടിയോ എന്ന നിലയ്ക്ക് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത് അവർ സ്വാഭാവികമായും അങ്ങനെ ആരോപണം ഉന്നയിക്കും. ആ ആരോപണങ്ങൾ ആവർത്തിക്കുക എന്നുള്ളത് ഇവിടുത്തെ അജണ്ടയല്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായാൽ അതിനനുസരിച്ച് ആക്ട് ചെയ്യുക, ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കൊടുക്കുക എന്ന് പറയുന്നതല്ല ഒരു സർക്കാരിന്റെയും സംവിധാനത്തിന്റെയും ഉത്തരവാദിത്തം. ഇതേ സർക്കാരിനെയും സംവിധാനയും ഇതേ സംവിധാനത്തെയും ഇതേ ജയിൽ വകുപ്പിനെയും പോലീസിനെയും വിശ്വസിച്ചാണ് കൊടും ക്രിമിനലുകളെ, കുറ്റവാളികളെ, ആരെ കിട്ടിയാലും കൊല്ലാനോ ബലാത്സംഗം ചെയ്യാനോ തയ്യാറായ കുറ്റവാളികളെ ജയിലഴിക്കുള്ളിൽ പാർപ്പിക്കുന്നത്. അല്ലാതെ കൊന്നു തീർക്കുകയല്ല ഇതിനുള്ള പരിഹാരം എന്ന നിയമത്തിന് ബോധ്യം വരുന്നത് പോലീസിൽ, ജയിൽ വകുപ്പിൽ ഉള്ള വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസ ലംഘനത്തിന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്താൽ പോരാ എന്നാണ് ഞാൻ അങ്ങയോട് ആദ്യം പറഞ്ഞത്.
അല്ല, ഇപ്പൊ എന്തൊക്കെയായിരുന്നു ജയിലിൽ തടിച്ചു കൊഴുത്തു വീർത്ത് വലിയ വലിപ്പത്തിലായി കിടക്കുന്ന പ്രതികൾ എന്നൊക്കെയല്ലേ നമ്മളും ചർച്ചകളിൽ ഉപയോഗിക്കാറ വാചകം. ഇപ്പോൾ ഇതിന്റെ പിന്നിൽ പുറത്തു വന്ന വാർത്ത പരിശോധിച്ചാൽ ഒരു ഒന്നൊന്നര മാസമായിട്ട് അദ്ദേഹം പ്രിപ്പറേഷൻ നടത്തിയിരുന്നു എന്നതല്ലേ, ചപ്പാത്തി മാത്രം കഴിച്ച് വണ്ണം കുറച്ചിരുന്നുവെന്നും അതുപോലെ ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ ഇരുമ്പ് ദണ്ടുകൾ ദ്രവിച്ചു പോകാനുള്ള മാർഗം, അതൊക്കെ അന്വേഷണം നടത്തി ഇതിന്റെ പ്രിപ്പറേഷൻ എവിടെ നിന്ന് ആരംഭിച്ചു, എന്താണ് ഇതിന്റെ മോട്ടീവ്, അതുപോലെ തന്നെ ഇതിന് ആരൊക്കെയാണ് സഹായം ചെയ്തത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി നിയമാവലി അനുസരിച്ചല്ലേ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയൂ. ജയിൽ പ്രസന്റ് റൂൾസ് ഉണ്ട്, ആ റൂൾസ് അനുസരിച്ചല്ലേ.
അത് ഇതിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ?
അപ്പൊ ഒരാളെ പോലും സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കില്ല.
ഇതിന്റെ എല്ലാം ഉത്തരവാദികൾ ഉദ്യോഗസ്ഥർ മാത്രമാണ്. ഇതെല്ലാം സിസ്റ്റത്തിന്റെ മാത്രം പ്രശ്നമാണ് എന്ന് അപരവൽക്കരിക്കുന്നതിന്റെ പ്രശ്നമാണ്. ഈ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് സർക്കാരിന്റെ മെഷീനറിയാണ്. അതിനപ്പുറത്തേക്ക് ഭരണകൂടത്തിനൊരു ഉത്തരവാദിത്തമുണ്ട്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അവിടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് ഭരണകൂടത്തിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാകണം എന്നാണ് എല്ലാവരും വിചാരിക്കുക. അരുൺ, എല്ലാത്തിനെയും ഇങ്ങനെ ഉദ്യോഗസ്ഥരുടെ പ്രശ്നം, സിസ്റ്റത്തിന്റെ വീഴ്ച എന്ന് അപരവൽക്കരിക്കാൻ പാടുണ്ടോ?
അപ്പൊ മൂവായിരം അപ്പൊ ആയിരക്കണക്കിന് ആളുകൾ കിടക്കുന്ന ജയിലുകൾ ഈ കേരളത്തിലെ സെൻട്രൽ പ്രസണും അതുപോലെ സബ് ജയിലുകളും ജില്ലാ ജയിലുകളുമുണ്ട്. അതിൽ നിന്ന് ഇപ്പൊ കുറെ വർഷം എത്തിയിട്ട് ഒരാൾ ജയിൽ ചാടുന്നു. ഇതിനു മുമ്പ് റിപ്പർ ജയാനന്ദൻ ചാടിയത് രണ്ടായിരത്തി പത്തിലാണ്. അപ്പൊ പതിനാല് വർഷം കഴിഞ്ഞ് ഒരാൾ ജയിൽ ചാടുന്നു. ഈ സിസ്റ്റം കൃത്യമായി ഫങ്ഷൻ ചെയ്യുന്നു. അതാണ് തന്നെ രാഷ്ട്രീയ നേതൃത്വം അതിശക്തമായിട്ട് ഈ വകുപ്പുകളെ നിയന്ത്രിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാത്തത്. ഇതിപ്പോ റയറസ്റ്റ് ഓഫ് റയർ എന്ന രൂപത്തിലൊരു സംഭവം ഉണ്ടാകുന്നു. ആ സംഭവത്തിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുക, ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കാതിരിക്കാനുള്ള മുന്നൊരുക്കം നടത്തുക, എന്തൊക്കെ നടപടിക്രമങ്ങളാണോ നടത്തേണ്ടത് അത് നടത്തുക, അതാണ് ചെയ്യുക. അല്ലാതെ ഇതിൽ കുറ്റക്കാരാരെന്ന് കണ്ടാൽ നടപടിയെടുക്കാൻ ഒരു വിമുഖതയുമില്ല. ഈ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, രണ്ട് മൂന്ന് മണിക്കൂർക്കുള്ളിൽ തന്നെ പിടിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഏറ്റുമുട്ടൽ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുറന്നു വിട്ടിട്ട് വെടിവെച്ച് കൊല്ലുന്ന വാർത്ത വരെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ സംഭവങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ കേരളത്തിന്റെ ജയിൽ വകുപ്പും പോലീസും എല്ലാം വളരെ കാര്യക്ഷമമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിപക്ഷം എന്ത് സംഭവം കിട്ടിയാലും അവർ ആരോപണം ഉന്നയിച്ചോട്ടെ, പക്ഷെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് ഇത് നിമിഷങ്ങൾക്കുള്ളിൽ പിടിക്കാൻ, മണിക്കൂറുകൾക്കുള്ളിൽ പിടിക്കാൻ വേണ്ടി ആഞ്ഞു പ്രവർത്തിച്ച ജനങ്ങളും മാധ്യമപ്രവർത്തകരടക്കമുള്ളവർ കണ്ണൂർ തന്നെ ഉണ്ടല്ലോ. ഇത് ലൈവ് ചെയ്ത നിങ്ങൾക്കടക്കം ഇതറിയാമല്ലോ. ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കും, മാതൃകാപരമായി നടപടി സ്വീകരിക്കും.
അല്ലെ, ഈ സംഭവത്തിന് ശേഷമുള്ള നടപടികൾ, അതായത് ജയിലിന് പുറത്തേക്ക് വിവരം വന്നതിന് ശേഷമുള്ള നടപടികളിലോ പോലീസ് നടത്തിയ അത്യധ്വാനത്തിലോ അതിൽ നാട്ടുകാരുടെ അടക്കം സഹകരണത്തിലോ ഒന്നും ഇവിടെ ആർക്കും തർക്കമൊന്നുമില്ല.
ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ സുരക്ഷ
പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത, ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ്, ആ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഉറപ്പ് അത് സംവിധാനത്തിന്റെ സർക്കാരിന്റെ തന്നെയാണ്. അതിൽ ലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറുപടി പറയേണ്ടത് ഉദ്യോഗസ്ഥർ മാത്രമല്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ എന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, ഈ സംവിധാനങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നത് രാഷ്ട്രീയ നേതൃത്വം അത് കൃത്യമായി നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് എന്ന് കെ എസ് അരുൺകുമാർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വീഴ്ചയ്ക്കും രാഷ്ട്രീയ നേതൃത്വത്തിന് ഉത്തരവാദിത്തം ഉണ്ടാകും എന്ന് അംഗീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണത്തെ, രാഷ്ട്രീയ ആരോപണത്തെ അത് അവരുടെ ഒരു ശീലം കൊണ്ട് മാത്രം എന്ന് അവമതിച്ചു കാണരുത് എന്നുകൂടി ഞാൻ പറയുന്നു.